ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയും തമ്മിൽ Re-Union ഉണ്ടാകുമോ എന്നുള്ളൊരു കണ്ടെത്തലാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Five of Wands, Strength, Sun, High Priestess, Two of Pentacles, Knight of Pentacles, Three of Cups, Nine of Wands, ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഫൈവ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇവിടെ നിങ്ങൾ തമ്മിൽ നല്ല വഴക്ക് നടന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. ഇവിടെ ആരോ ഒരാൾ മറ്റൊരാളെ അവരുടെ നിയന്ത്രണത്തിന് കീഴിൽ കൊണ്ടുവരാൻ നോക്കിയതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒരാൾ മറ്റൊരാളെ ഭരിക്കാൻ ശ്രമിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ ഈ ഒരു ബന്ധം വീണ്ടും തുടങ്ങുവാനായിട്ടൊരു വ്യക്തത, എല്ലാ കാര്യത്തിലും ഒരു വ്യക്തത വേണം. ഒരു കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്കിവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത് ഇനി ഈ ഒരു പോരാട്ടം വേണ്ട, പകരം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം തുറന്ന മനസ്സോടുകൂടി സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക എന്നാണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ ഈ ഒരു Re-Union ഉണ്ടാകുവാനായിട്ട് ഇവിടെ ക്ഷമയും അനുകമ്പയും വേണമെന്ന് പറയുന്നുണ്ട്. അതാണ് ഈ ഒരു സ്ട്രെങ്ത് കാർഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ, നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിൽ ഒരാൾക്ക് വളരെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ സോഫ്റ്റ് എനർജി കൊണ്ട് ഈ ഒരു ബന്ധത്തെ കൈകാര്യം ചെയ്താൽ വീണ്ടും ഈ ഒരു ബന്ധത്തെ നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് കഴിയുമെന്നാണ് ഈ ഒരു സ്ട്രെങ്ത് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് റീയൂണിയൻ്റെ പോസിറ്റീവ് പോസിബിലിറ്റി വളരെയധികം കാണുന്നു എന്നാണ് ഈ ഒരു സൺ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള മറ്റുള്ള ആളുകളായിരിക്കാം. ഇനി നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതാണ് നമുക്ക് ഇവിടെ ഒരു സൺ കാർഡ് കിട്ടിയത്. മുമ്പ് ചിലപ്പോൾ വലിയ രീതിയിലുള്ള സപ്പോർട്ട് ഈ ഒരു ബന്ധത്തിന് ഉണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ ഇനി അങ്ങോട്ട് ഈ ഒരു ബന്ധത്തിന് നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് കിട്ടുമെന്ന് നമുക്കിവിടെ ഈ ഒരു സൺ കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയൊരു Re-Union ഉണ്ടാകുമെങ്കിലും അത് വളരെ ഓപ്പൺ ആയിരിക്കും, ഒളിവൊന്നുമില്ലാത്ത സന്തോഷകരമായ ഒരു ബന്ധമായിരിക്കുമെന്നാണ് ഈ ഒരു സൺ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഹൈ പ്രീസ്റ്റസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ഈ ഒരു സമയത്ത് ചില കാര്യങ്ങളൊക്കെ മറഞ്ഞിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷനിൽ വിശ്വസിക്കുക എന്നിവിടെ പറയുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഹൈ പ്രീസ്റ്റസ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഒരു ബന്ധത്തിൽ എപ്പോൾ സംസാരിക്കണം, ഇനി എത്ര നാൾ കാത്തിരിക്കണം എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിൽ ചില ചോദ്യങ്ങളൊക്കെ ഉണ്ട് എന്നിവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യത്തിനെല്ലാം ഉള്ള ഉത്തരം നിങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ട് എന്നാണ് നമുക്കിവിടെ ഈ ഒരു ഹൈ പ്രീസ്റ്റസ് പറഞ്ഞു തരുന്നത്. കാരണം നിങ്ങൾക്കിവിടെ ഇൻഡ്യൂഷൻ ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ടു ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ Re-Union വൈകാനായിട്ടൊരു കാരണമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് ഒരാളിവിടെ ലൈഫ് ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതായത് ഒരാൾക്കിവിടെ ഒരുപാട് ഉത്തരവാദിത്തം ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങളിൽ ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തി ഏർപ്പെടുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആൾ കുറച്ച് ബിസി ആയി പോകുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നതെന്ന് വെച്ചാൽ പ്രോപ്പർ ഡിസിഷൻ എടുത്താൽ Re-Union തീർച്ചയായിട്ടും നടക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ Re-Union തീർച്ചയായിട്ടും നടക്കുമെങ്കിൽ പോലും നമുക്കിവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് Re-Union നടക്കും, പക്ഷേ അതിന് കുറച്ചുകൂടി ഒന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഇവിടെ നമുക്ക് ഡിലേസ് ഉണ്ടാകാം, പക്ഷേ സ്ലോ ഗ്രോത്ത് ഉറപ്പാണെന്നാണ് ഈ ഒരു നൈറ്റ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു Re-Union വന്നാലും അത് കുറച്ച് നാളത്തേക്കല്ല, ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കുമെന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതാണ് ഈ ഒരു നൈറ്റ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ത്രീ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് റീയൂണിയന്റെ ശക്തമായൊരു കാർഡാണ്, ഒരാഘോഷമാണ് ഇത് കാണിക്കുന്നത്. ഒരു പക്ഷേ മുൻപ് ചെറിയ രീതിയിലൊക്കെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇനി അതൊരിക്കലും ഇനി ആ ഒരു എനർജി ഉണ്ടാകുമെന്ന് കാണിക്കുന്നില്ല. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഇവിടുന്ന് മാറിപ്പോകുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ നയൻ ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് മുൻകാലത്തിൽ ഈ ഒരു ബന്ധത്തിലുണ്ടായ ചില കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഇവിടെ ഒരാൾ ഭയപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഇനി നിങ്ങൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല, കുറച്ചൊന്ന് വിശ്വസിക്കുക, കുറച്ച് ഒന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ അത് കുറച്ചുകൂടി നല്ല രീതിയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരുപാട് ത്യാഗങ്ങൾ ഇതിലൊരാൾ ഒരു വ്യക്തി ഒരുപാട് ത്യാഗം ഈ ഒരു ബന്ധത്തിൽ സഹിച്ച ഒരു എനർജിയൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് നമുക്കിവിടെ ഈ ഒരു നയൻ ഓഫ് വൺസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതായത് നിങ്ങൾ സ്ട്രെങ്ത് കാണിക്കുകയും ക്ഷമ കാണിക്കുകയും ചെയ്ത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ വിശ്വസിക്കുകയും ചെയ്താൽ യൂണിവേഴ്സ് തന്നെ നിങ്ങളെ തീർച്ചയായിട്ടും ഒരുമിപ്പിക്കുമെന്നാണ് ഈ ഒരു റീഡിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.